bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. APL BPL ration card ഉള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒക്ടോബർ മാസത്തെ റേഷൻ അറിയിപ്പുകളും മസ്റ്ററിങ്ങിന്റെ ഏറ്റവും പുതിയ വിശദാംശങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, 2024 ഒക്ടോബർ മാസത്തെ വെള്ള, നീല, പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ വിഹിതം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. AAY മഞ്ഞക്കാർഡിന് 30 കിലോഗ്രാം അരി, 3 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോഗ്രാം അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. അതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും. APL വിഭാഗമായ NPS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. NPNS വെള്ളക്കാർഡിനാണ് തിരിച്ചടി കിട്ടിയത്. കഴിഞ്ഞ മാസം ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ വിഹിതമായ 10 കിലോഗ്രാം അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭ്യമായിരുന്നു. എന്നാൽ ഈ മാസം 2 കിലോഗ്രാം അരിയാണ് വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നത്. ഏറ്റവും കുറവ് വിഹിതമാണ് വെള്ള റേഷൻ കാർഡിന് ഇപ്പോൾ ലഭിക്കുന്നത്. പൊതുവിഭാഗമായ NPI കാർഡിന് 2 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഓരോ കാർഡിനും അനുവദിച്ചിരിക്കുന്ന റേഷൻ വിഹിതങ്ങൾ ഈ മാസം തന്നെ എല്ലാവരും വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 ഘട്ടങ്ങളിലായി നടന്നു വന്നിരുന്ന mustering ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. സെപ്റ്റംബർ 18-ാം തീയതി ആരംഭിച്ച mustering ഒക്ടോബർ 8-ാം തീയതി വരെയാണ് നടക്കുന്നത്. മുൻഗണനാ കാർഡുകളായ പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകാരാണ് ഇത് പൂർത്തിയാക്കേണ്ടത്. ഒക്ടോബർ 3 മുതൽ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളിലുള്ള mustering ആണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലുള്ളവർ ആധാർ കാർഡും റേഷൻ കാർഡുമായി റേഷൻ കടകളിലെത്തി ഇ-പോസ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് mustering പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ-പോസിൽ വിരൽ അമർത്തി റേഷൻ വാങ്ങിയവരും ഈ KYC updation mustering ചെയ്യേണ്ടതില്ല. കാരണം ഇവർ റേഷൻ വാങ്ങുന്നതിനായി കൈവിരൽ പതിപ്പിച്ചപ്പോൾ തന്നെ KYC updation mustering അതിനോടൊപ്പം തന്നെ നടന്നിട്ടുണ്ട്. എന്നാൽ കാർഡിലെ മറ്റുള്ളവർ ഈ mustering പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കിടപ്പ് രോഗികളുടെ mustering 30-ാം തീയതിക്ക് ശേഷം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പിങ്ക്, മഞ്ഞ റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗങ്ങൾ വിദേശത്തോ സംസ്ഥാനത്തിന് പുറത്തോ ആണ് ഉള്ളതെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലോ സിറ്റി റേഷനിംഗ് ഓഫീസിലോ അപേക്ഷ നൽകി അവരെ നോൺ റെസിഡന്റ് ഇൻ കേരള അഥവാ NRK സ്റ്റാറ്റസിലേക്ക് മാറ്റേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെ റേഷൻ കാർഡിൽ അവരുടെ പേരുണ്ടാകുമെങ്കിലും ഇ-പോസ് സിസ്റ്റത്തിൽ അവരുടെ പേര് വരാത്തതിനാൽ അവരുടെ റേഷൻ വിഹിതം ഒഴിവാകും. കേരളത്തിൽ ഇല്ലാത്തവർക്ക് റേഷൻ വിഹിതത്തിന് അർഹതയില്ല എന്നാണ് നിയമം. എന്നാൽ അവർ തിരികെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ NRK status മാറ്റുന്നതിന് അപേക്ഷ നൽകുവാനും തുടർന്ന് അവരുടെ റേഷൻ വിഹിതം തുടർന്ന് ലഭിക്കുന്നതുമാണ്. റേഷൻ കാർഡിലെ അംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് പോയി ഇത് പൂർത്തിയാക്കണമെന്നത് നിർബന്ധമില്ല. നിങ്ങളുടെ സമയമനുസരിച്ച് ഒക്ടോബർ 8-ാം തീയതിക്ക് മുൻപായി ഇത് പൂർത്തിയാക്കണം. ഒക്ടോബർ 8 വരെയാണ് ഈ 6 ജില്ലകളിൽ mustering നടക്കുന്നത്. അതിനാൽ ഇവർ ഒക്ടോബർ 8-ന് മുൻപായി തന്നെ mustering ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ APL വിഭാഗത്തിലുള്ള നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് mustering പ്രഖ്യാപിച്ചിട്ടില്ല. ഈ കാര്യം എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.